പക്ഷെ മൂവായിരം റുപ്യൻ്റെ അപ്പുറത്ത് പോകാനും പറ്റൂല, ഇപ്പുറത്ത് വരാൻ പറ്റില്ല. മൂവായിരം റുപ്യ ആക്കണം, മൂവായിരത്തിന് കുറയാൻ പാടില്ല. ശരി. എവിടെ?
നെറ്റമോണ്ട്.
മോഡലിംഗ് ഹിസ്റ്ററിന്റെ ചരിത്രം മാറ്റിമറിച്ചപ്പോ ആസ് എ ഞങ്ങളെ ഞാൻ ഇവരോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളെ ലൈഫിൽ ഞാൻ ചെയ്ത് തരണം എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് തരാൻ പറ്റാത്ത എന്താഗ്രഹങ്ങളില്ല. കാരണം ഞാൻ എന്റെ സ്വന്തം പൈസ ഏൺ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇവർക്ക് ഞാൻ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നാണ് ഇവരെ കംപ്ലൈന്റ്.
യെസ്.
ആണോ? ആണോ? ഇന്ന് നമ്മള് ഇവരെ ഒരു ആഗ്രഹം തീർക്കാൻ പോവാണ്. പോണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെ ഒരു ഷോപ്പിംഗ് സ്പ്രീക്ക് ഞാൻ കൊണ്ടുപോകാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇവരെ ചാല ഇന്റെ CHALLENGE എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കൊരു അയ്യായിരം റുപ്യ വെറുതെ ചെലവാക്കാൻ തോന്നുക. പക്ഷെ ആസ് എ ബ്രദർ ഞാൻ എടുക്കുന്ന കമ്മിറ്റ്മെന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ പൈസ എനിക്ക് വേണ്ടി ചെലവാക്കണില്ല. ഞാൻ എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്തേക്കാൻ പോവാ. ടോട്ടൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫൈവ് തൗസൻഡ് റുപ്പീസ്, ഓരോരുത്തർക്കും ആയിരത്തി മുന്നൂറ് റുപ്പീസ് വാങ്ങാൻ. എന്താ വെച്ചാൽ വാങ്ങിക്കോളെ.
തുപ്പൽ തെറിപ്പിച്ചിട്ടുണ്ടെങ്കിൽ Shopping spree.
എന്താണ് പുനർപ്പിച്ചത്? As the challenge set, നമ്മൾ നമ്മളെ നാലാൾക്കാരും കൂട്ടിക്കൊണ്ട് വന്നേക്കണത് ദർശനേക്കാണ്. അപ്പൊ ഇവര് എന്തൊക്കെ പറയുന്നു ആ സാധനം ഒക്കെ ഞാൻ വാങ്ങി കൊടുക്കാൻ പോവാണ്. അമലുക്ക് എനിക്ക് ഇഷ്ടമുള്ള സാധനം എനിക്ക് വാങ്ങി തരാം. അസ്ലാക്ക് എന്താ വേണ്ടി ഓള് കൊടുക്കുന്നത് ഓള് നമ്മൾ വാങ്ങി കൊടുക്കും. അസ്മിക്ക് എന്താ വേണ്ടി അത് നമ്മൾ വാങ്ങി കൊടുക്കും. വേണ്ടി ആയിക്ക് എന്താ അത് നമ്മൾ വാങ്ങി.
ഓളെ ഓളെ ക്ലാസ് ചെക്കനെ കണ്ട പൊലിവിലാണ്.
അസ്മിന്റെ ക്രഷ് ഉണ്ട് കഴിച്ചു ഇവിടെ.
അപ്പൊ ഇത് ഞാൻ കണ്ട് ഞാൻ വിചാരിച്ചു ഓളെ
ക്രഷ് അല്ല. അപ്പൊ ഗൈസ്, നമ്മള് ആഹിക്കുള്ളതും അമലുനുള്ളതും ഒരു പാന്റ് ഇവന്റെ ഇതാണ്. നിങ്ങള് ദുആ ചെയ്തോളി ഇങ്ങനത്തെ ഒരു ഏട്ടനെ കിട്ടാൻ വേണ്ടി.
ഇജ്ജ് ദുആ ചെയ്തീന്നാ?
ഞാൻ ദുആ ചെയ്തു കിട്ടി.
അതായത് അമലു ഓന്റെ സാധനങ്ങൾ എടുക്കാൻ പോയിക്കണേ. മീൻവൈൽ നമുക്ക് അസ്മിന്റെ അസ്ലാന്റെ നോക്കാം. സ്നേഹം നമ്മൾ വിതറി വാരി തുപ്പി കൊടുക്കണം. ഇതൊക്കെ ഈ ഈ കുപ്പായം ഈ കുപ്പായം ആരതാ തിരിഞ്ഞ എന്നോട് നേരത്തെ വിളിച്ചാണ് ഒരു പരുന്തിന്റെ ഫോട്ടോ ഉള്ള ഒരു കുപ്പായം ഉണ്ട്.
ഇത് ഉപ്പച്ചിന്റാണ് ഗൈസ്.
ഏത് ഇവര് ഫുള്ള് ഉഡായിപ്പ, ഫുള്ള് ഉഡായിപ്പ.
ഞങ്ങൾക്ക് മെൻസാണ്.
മീൻവൈൽ ഗൈസ് അമൽ അമലോടെ സാധനം പർച്ചേസ് ചെയ്തോണ്ടിരിക്കും. എന്റെ ഷർട്ട് അതിന്റെ ഉള്ളിൽ ഞാൻ ആക്കണം, അത് കൊറേ
എന്താ പറയുക, ബാഗ് നല്ല ബാഗിനെ വാങ്ങുന്നുണ്ടെങ്കിൽ.
ഓൻ എടുത്ത പാന്റിനാകെ നാന്നൂറുള്ളൂ, പറ്റൂല. നമുക്ക് ആയിരം റുപ്യ ആക്കണം. ഇനി ഇവന്റേത് ആയിരം ആക്കണം. ഇവന്റേത് എങ്ങനെ ആയിരം ആക്കണം? ഇവർക്ക് നാല് കൂട്ടെടുക്കേണ്ടി വരും ആയിരം ആക്കണം എന്നുണ്ടെങ്കിൽ. ബാഗി ടൈപ്പ് അങ്ങനെ വേണ്ടി ഫിറ്റ് ഇങ്ങനത്തെ വേണോ ഇങ്ങനത്തെ വേണോ ഇങ്ങനത്തെ വേണ്ടി? ആ ഇങ്ങനത്തെ എടുത്തോ. ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നേ?
റേറ്റ് കുറവ്, അത് മുന്നൂറ്റി അമ്പത് വരും.
എന്നാല് അങ്ങനത്തെ ഒരു നാലെണ്ണം നമുക്ക് എങ്ങനെയെങ്കിലും ആയിരം ബഡ്ജറ്റ് ഇവനക്ക് തയ്ക്കണം. അതാണ് CHALLENGE. ഇപ്പൊ എനിക്ക് ആയിരം ബഡ്ജറ്റ് തയ്ക്കണ എത്ര കൂട്ട് ഡ്രസ്സ് കിട്ടും അത്ര പാന്റും ഷർട്ടും എല്ലാം കൂടി ഇപ്പൊ എനിക്ക് ആയിരം ബഡ്ജറ്റ്
<laughs>
ആ എന്തേ എന്തേ നിങ്ങളില് പോവാനായിട്ടില്ല. ഏ
ആ എനിക്ക്
എന്ത് ഇവിടെ ലേഡീസിന്റെ ഡ്രസ്സൊക്കെ എത്ര റേറ്റ് വരുന്നത്?
എന്താണ് ടോപ്പൊക്കെ
ആ എത്ര?
ആയിരം ആയിരത്തി അഞ്ഞൂറ് പല റേറ്റുണ്ട്.
എന്നാ ഇജ്ജൊരു കാര്യം ചെയ്യും. എന്താണ് ഏതാ വണ്ടി എനിക്ക്?
ടീഷർട്ട് ടീഷർട്ട് മതിയോ?
ടീഷർട്ട് ആണ് ഇങ്ങനത്തെ വണ്ടി.
ടീഷർട്ട് പൈസ നോക്കണ.
എന്നാ അങ്ങനത്തെ നോക്കിയോ, മുഖം കാണിച്ചു.
Are you excited?
എൺപത്തൊന്ന് ആ ടോപ്പ് കൊടുത്താൽ മതി അവിടെ ഉണ്ട്.
എന്തെടുക്കാനാ പ്ലാന്? എന്ത് ഡ്രസ്സ്?
പ്ലാനില്ല.
ഒരു പ്ലാനും ഇല്ല. പിന്നെ എന്തിനാ എങ്ങനെയുണ്ട് കമ്പ്യൂട്ടർ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. നമുക്ക്
വേദന ഉണ്ടോ?
ചവിട്ടുമ്പോ ഇങ്ങനെ വേദന ആവും. ചവിട്ടുമ്പോ ഇങ്ങനെ ചോര ഇങ്ങനെ ഒലിക്കണ ഫുഡ് ചോര ഒരു കുഴപ്പമില്ല.
ഇത് കണ്ട ഓഡിയൻസ് അത് ആലോചിക്കുമ്പോ
ഏ
ഇവർക്ക് വേങ്ങി കൊടുക്കുമ്പോ ജി ഹാപ്പിയാ.
ഞാൻ എന്താ പറയാ, ഒരു ഏട്ടൻ എന്നതിലുപരി ഒരു സ്വന്തം ആ ഏറ്റവും കൂടുതൽ സന്തോഷകരമാക്കുന്ന ഒരു നിമിഷമാണ് ഈ ഒരു നിമിഷം.
ഒരു കാര്യസ്ഥന്റെ മാതിരി.
ഞാൻ പറയട്ടെ, ഇത് നിങ്ങളെ ഏട്ടന്മാരിങ്ങനെ വാങ്ങി തരുന്നില്ല എന്നുണ്ടെങ്കിൽ കൊണ്ട് മിക്സിയിലിട്ട് അടിച്ചാണ്. ഇതൊക്കെയാ ജസ്റ്റ് എന്താണ്
ചെറുതാണ് അത് ഇടുമ്പോ റെഡിയാവും.
എങ്ങനെ ചെറുത്, നീളോ അതോ അത് വലുതാണ്? നമ്മളൊരാളെ കുറെ നിർബന്ധിപ്പിച്ച് അവിടുന്ന് മാറ്റിക്കോ അവിടുന്ന് മാറ്റിക്കോ. അവൻ ട്രയൽ റൂം വേണം ട്രയൽ റൂം വേണം. അവസാനം എന്തിനാ വെച്ചപ്പോഴേ എന്തിനാ ചോദിച്ചപ്പോഴേ ഷെഡില്ല.
എന്തിനാ
രസമുണ്ടാ? രസമുണ്ട്. ആ എനിക്കൊരു ലൈറ്റ് കളറ് ഇതേ മാറ്റിയാണ്ട് പാട്ടാ, ഒരു ലൈറ്റ് കളറ് ഷർട്ട്.
ഇത് പാനിട്ട്
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണേ, ഒരു കാര്യസ്ഥ വേദന. നമുക്ക് ഇനി ഗേൾസിന്റെ സെക്ഷൻ ഉണ്ട് അവിടെ.
ഒരുത്തനവിടെ tyre room trial.
അവിടെ രണ്ടര ഒരു ഒന്നിനെ അവിടെ ട്രയൽ റൂമിലാക്കി, അതെന്തായി? ഒന്നിനവിടെ ട്രയൽ റൂമിലാക്കിക്കണം, ഒന്നിനെ ഇവിടെ മാറ്റാൻ എത്തിക്കണം, ഒന്നിനെ ഇനി രണ്ടെണ്ണത്തിന് ഇനി മേൽക്ക് പറഞ്ഞു വെച്ചിക്കണം, അതും കൂടി നോക്കാം. ഇതെന്താ?
മുന്നൂറ്റി
അപ്പൊ ടോട്ടൽ ബഡ്ജറ്റ് ഇപ്പൊ എത്രയാണ്?
ഇത് മുന്നൂറ്റി അമ്പത്തഞ്ച്. അപ്പൊ
ആയിരത്തി ഇരുന്നൂറിന് അടുത്താവും. എന്റെ കഴിഞ്ഞു.
മതിയോ? മതിയോ?
ആ മതി.
എങ്ങോട്ട് പോവാ?
ഏ അല്ല, ഇത് ഇട്ടേണ്ടി വരിക.
അല്ല, ആ ഇഷ്യൂ കൊടുത്തേക്ക്.
മാറ്റിയ ഇത് മാറ്റിക്കാളാ, എന്റെ പഴയ ഡ്രസ്സ് ഇട്ടോ ട്ടാ. ഇല്ല ഇല്ല, എന്റെ കഴിഞ്ഞു.
അല്ല, വേണേ ഷെഡ് ഷെഡ് വേണം. ഷെഡ് വേണോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കൊരു ഡ്രസ്സ് കൊടുക്കണില്ല. എന്റെ ബഡ്ജറ്റ് ഈ സാധനം ഓണാണ്.
Hey Siri, turn off fan.
അല്ല, ലേഡീസിന്റെ സെക്ഷൻ ഏതാണ്?
ഗോഡൗൺ.
നമ്മള് ഗോഡൗണിൽ എത്തി. അപ്പൊ ഞാൻ പറഞ്ഞതറിയോ, ഞാൻ പോലും എടുക്കാതെ എന്റെ ബഡ്ജറ്റ് ഞാൻ ഓർക്ക് എടുത്ത് കൊടുക്കുക. നിങ്ങളൊരു ആങ്ങളെന്റെ സ്നേഹം മനസ്സിലാക്കണം ഗൈസ്. പ്രിട്ടി പ്രിട്ടി നിങ്ങൾക്ക് സ്നേഹം മനസ്സിലാക്കാം. നമ്മളിവിടെ ലേഡീസിന്റെ സെക്ഷനിലൊക്കെയാണ്. കിട്ടിയോ നിങ്ങൾക്ക് കിട്ടിയാ? ഏഹ് ഫാസ്റ്റ് ആക്കി ഫാസ്റ്റ് ആക്കി. ഇതിന് എത്ര ബഡ്ജറ്റ്?
അത് പറ്റും.
ഇത് അഞ്ഞൂറ്റി സംതിങ്ങും.
അതുകൊണ്ട്
അപ്പൊ എത്രയായി? ആയിരം.
കിട്ടിയാ?
ഇതിനെത്ര?
ഏതാ ഇതാ?
ഇതെത്ര?
അറിയില്ല.
ആ, നിങ്ങൾക്ക് എത്ര രണ്ടാൾ കൂടി ബഡ്ജറ്റ്?
ആയിരം.
ആയിരത്തി അഞ്ഞൂറും ആയിരത്തി അഞ്ഞൂറും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കൂടി നിങ്ങൾക്ക് രണ്ടാൾ കൂടി മൂവായിരം റുപ്യൻ്റെ മൂവായിരം റുപ്യൻ്റെ എന്ത് വേണമെങ്കിലും കിട്ടും. പക്ഷെ മൂവായിരം റുപ്യൻ്റെ അപ്പുറത്ത് പോകാനും പറ്റൂല, ഇപ്പുറത്ത് വരാൻ പറ്റില്ല. മൂവായിരം റുപ്യ ആക്കണം, മൂവായിരത്തിന്ന് കുറയാൻ പാടില്ല.
ഓക്കേ ഓക്കേ, ഒരു കുഴപ്പമില്ല.
ഇത് കൂടാനില്ല, മൂവായിരത്തിന്ന് കുറയാനും പാടില്ല.
കൂടുമോന്നാണ് ഡൗട്ട്.
നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഞാൻ ഇന്റെ ആയിരമാണ് ഞാൻ ഇവിടെ സാക്രിഫൈസ് ചെയ്യണ ഗൈസ്.
ഭയങ്കര
സുൽത്താനിയൻസ്, എനിക്ക് ഇങ്ങളേ ഉള്ളൂ. ഇന്നെ സ്നേഹിക്കാൻ ഇതുപോലെ എനിക്ക് വാങ്ങി തരാനും ഇതിനൊന്നും എനിക്കാരുമില്ല.
കുറച്ച് കഴിയട്ടെ.
എന്താ കുറച്ച് കഴിഞ്ഞാൽ എന്താ ഇവിടെ ഒരു ഇവിടെ ഒരു you
അനക്ക് ഞാനില്ലേ flash back സെഡി.
ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട്, എന്തിനാ കൊള്ളാം.
എനിക്ക് വരുന്നല്ലേ ഉള്ളൂ.
ഒരാളെ ബഡ്ജറ്റ് ആയിരത്തി അഞ്ഞൂറ്, ഒരാളെ ബഡ്ജറ്റ് ആയിരത്തി അഞ്ഞൂറാണ്. അത് നിങ്ങൾ എങ്ങനെയും തയ്ച്ചു കൊടുത്താണ്. അതിന് കുറയാനും നിൽക്കണ്ട, അതിന് കൂടാനും നിൽക്കണ്ട, ആ രീതിക്ക് ആക്കി കൊടുത്താണ്. സോ നമ്മള് ആഹിലിന്റെ അടുത്തേക്ക് എത്തി. എന്തായി കിട്ടിയാ? ഏ ഇപ്പൊ എത്ര ഇപ്പൊ ടോട്ടല്? വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസ് എത്ര?
ആയിരത്തി അമ്പത്.
One thousand fifty. ആഹി ആഹിയുടെ ബാത്റൂം, ആഹില് ബാത്റൂമിലാണ് ഗൈസ്. ആ ഇതാണ് ബാത്റൂം.
ആയില്ല.
ഗൈസ് സ്ട്രഗിളിങ്, ഒരു ഏട്ടന്മാരെ സ്ട്രഗിളിങ്.
ഒരു പൊട്ട കുപ്പായിടാന്ന് പറയില്ല.
എന്താ ആയിരത്തി മുപ്പാ എടുക്കണേ?
എടാ ഇങ്ങനൊന്നല്ലടാ.
എന്റെ കൈ എവിടെ? പാന്റ് എടുത്താ?
ഇതെന്നെ ഈ ഗ്രേ ആണോ?
എല്ലാരും എടുത്തു ഗൈസ്.
പാക്കപ്പ്.
ഇത് ജെസ്സില്ലേ?
നേരത്തെ എടുത്ത ഗ്രേ, നേരത്തെ എടുത്ത ഗ്രേ.
ഇതല്ല, മറ്റേത് വേറെ ഏതാ?
വേറെ ഗ്രേ.
അതാ. ആ എന്നാ ലക്ഷം. ഓക്കെ, നിങ്ങൾക്കൊരു എക്സൈറ്റ്മെന്റ്. എന്താ സ്വകാര്യം എന്തായിരുന്നു? Siri open the door. ഒന്നുകൂടെ. Siri open the door. Open the door. ഇതെന്താ? അല്ല, കൊറേ നേരം ഇവിടെ നിൽക്കുന്നു.
ഞാൻ സ്റ്റെപ്പിന് പോവാണ് ഗൈസ്. ബൈ. എനിക്ക് ലിഫ്റ്റിൽ കുടുങ്ങാന്.
Siri open the door.
ഇനി വന്നോ? ആ okay.
ആ Siri open the door.
ആ.
സിറിയേട്ടൻ സിറിയേട്ടൻ മൂപ്പരെ ചിരിയല്ലേ?
അതാ മൊത്തത്തിൽ പോയി. ഓഫ് സിരി ക്ലോസ്. കഴിഞ്ഞ്.
മൂപ്പരാണ് മൂപ്പരാണ് നമ്മള് തുറന്നപ്പോ ചിരിയൊക്കെയാണ്, അതാണ് മെയിൻ.
ഹലോ.
ഏ ഇപ്പൊ നിന്ന ഫ്ലോറില് ഗൈസ്, ഞാൻ പാപ്പര ഓ ഇല്ലേ, നമുക്ക് നോക്കാം. This is the moment of truth. എത്രയായി? അവന്റെ ചിരി കണ്ടാ അറിയാം എന്തോ ഒരു.
ഹലോ,
ആ, എത്രയായി? അയ്യായിരത്തി തൊണ്ണൂറ്റി ഏഴ്. എവിടെ?
Net amount.
ആ, ഫൈവ് തൗസൻഡ് നയൻറ്റി സെവൻ.
കട പൂട്ടി ഗൈസ്, കട പൂട്ടോളം ഷോപ്പ് ചെയ്യണം.
നമ്മൾ പൂട്ടിപ്പിച്ചു. ഇത് അവസാനം എന്റെ ഇത് അവസാനം. All I dream of you. And guys, finally നമ്മള് നമ്മളെ സിബ്ലിങ്സിന് എല്ലാവർക്കും അവരിഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്ത് കൊടുത്തു. And final budget is five thousand ninety seven. Short വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണിച്ചു തരാം. നമുക്ക് ഡ്രസ്സിന്റെ ഇടയിലുള്ള ട്രാൻസിഷൻ കാണിച്ചു തരാം. എല്ലാവരും ഡ്രസ്സ് ഇട്ടാണ്ട് ഒരു മോഡലിംഗ് ഷോ നമുക്ക് വീട്ടിൽ നടത്താണ്ട്. So let's go to home.
അതിൻ്റെ ഇടയ്ക്ക് വേറെ സംഭവം ഉണ്ടായി. ഇവര് എല്ലാരും അടിയിക്കെത്തി, ഓനോന്റെ ഫോണ് മേലെ മറന്നുവെച്ച്. അപ്പോത്തിന് ഫുള്ള് ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയാണ് മോള്. അത് ഫുള്ള് ലൈറ്റ് ഓഫ് ആക്കിയാണ് എല്ലായിടത്തും. എന്നോട് അയാൾ പറഞ്ഞേ ലിഫ്റ്റ് കയറിക്കോ, മേലെ പോയി സാധനം എടുത്തിട്ട് പോര്, ഫോൺ എടുത്തിട്ട് പോര് പറഞ്ഞേ. എന്നോട് ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോർ പറഞ്ഞേ. സെക്കൻഡ് ഫ്ലോറിൽ കയറിയ സെക്കൻഡ് ഫ്ലോറിൽ ഞങ്ങളുടെ ആദ്യം സെക്കൻഡ് ഫ്ലോറിൽ പോയപ്പോ വേറെ ഏതോ സ്ഥലം, ഞങ്ങൾ കയറാത്തൊരു ഫ്ലോറേ, ആകെ മൂന്ന് ഫ്ലോർ ഫ്ലോറുള്ളൂ. പിന്നെ ഞാന് ഞങ്ങള് സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുമ്പോ അതിന് ശേഷം ഞങ്ങള് മൂന്നാമത്തെ ഫ്ലോർക്ക് പോയിനി. മൂന്നാമത്തെ ഫ്ലോറിൽ ഇനി ഇവരുള്ളത്, അവിടെയാണ് ഫോണ്. ഞാൻ മൂന്നാമത്തെ ഫ്ലോർക്ക് പോയപ്പോ ഏതോ ഓഫീസ്, അവിടെ ഇറങ്ങിയില്ല, അത് തിരിച്ചു കയറി. പിന്നെ അടിയിക്ക് രണ്ടാമത്തെ ഫ്ലോർക്ക് വന്നപ്പോ സ്ഥലം മാറി.
ഇനി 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 നിങ്ങളോടാണ് ചോദ്യം, എത്ര ഫ്ലോർ ഉണ്ട്, ഏതൊക്കെ ഫ്ലോറിൽ അമല് പോയി? കമന്റ് ചെയ്യൂ.
അക്വൈറ്റ് അക്വൈറ്റ്. ആ ലാസ്റ്റ് ഫോൺ കിട്ടിയൊരു ഫ്ലോർ, ഏതോ ഫ്ലോർ, കൊറേ വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ലിഫ്റ്റ് പോയി കളിച്ചു.
കൊറേ വട്ടം കൊറേ വട്ടം പോയിക്കണോ കേട്ടോ.
ഇത് കണ്ടിട്ടോ കാണുന്ന ഓഡിയൻസ് മറ്റേ ലോഡിച്ചിട്ടൊക്കെ.
ആ ഇതാ വേണ്ടി എടുക്കൂ. കപ്പയോ കഞ്ചാവോ? അല്ല കപ്പയോ അല്ല കപ്പയോ കൊഞ്ചോ?
കഞ്ചാവ് കഞ്ചാവ്
കപ്പയോ കഞ്ചാവല്ല, കപ്പയോ കൊഞ്ചോ, എന്താ വേണ്ടിച്ചെടുക്കൂ മക്കളെ. എല്ലാരും ഹാപ്പിയല്ലേ? അടിച്ചു കേറി വാ.
ഞാനത് മര്യാദ കൊടുക്കുവേനി.
കരഞ്ഞ്
അവിടെ ഉണ്ട്, എടുത്തോളി.
കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
അത് രണ്ട് പാന്റ് ഓക്കട അളവ്.
എനിക്ക് രണ്ടും കൊള്ളും, ഓക്ക് രണ്ടും കൊള്ളൂല. അല്ല, ഒന്ന്
ഗൈസ്, അസ്മി ബുദ്ധിക്ക് കളിച്ചു. അസ്മിക്ക് രണ്ടും കൊള്ളു, അസ്ലാക്ക് കൊള്ളു. ഏ
ഞാൻ ഓളോട് ആദ്യം പറഞ്ഞിനൊരു ബ്ലൂ, അപ്പൊ ആ ബ്ലൂ വേണ്ട.
ആ ബ്ലൂ ഇന്ത്യക്ക് ഉള്ളത് ഈ പൊട്ടത്തെയാണ് ആണ് ഈ
അന്റെ അതൊന്നല്ല, നല്ലത്.
Bigg Boss Bigg
ചോറാ.
Bigg Boss
Boss season sixteen.
Big ബോസിലേക്ക് സ്വാഗതം. ഇതാരാണ് വൈൽഡ് കാർഡ് എടുത്താണ്ട് വരുന്ന ഗസ്റ്റ്?
നിങ്ങൾ കാണുന്നത് ANZIL SULTHAN വീട്ടിലെ അടിയാണ്.
അസ്ല പറയൂ, എന്താണ് നിന്റെ വിഷമം?
രണ്ട് പാന്റ് മൂഞ്ചി.
സാരില്ല.
ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നത് ആ, ഒരു ഒരു സീരിയൽ ടൈപ്പ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്താ.
മനസ്സിലാ.
ജണ്ണണ്ണം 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 ജർറ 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 ജർറ.
ഈ സൈഡിൽ ഈ സൈഡിൽ
എന്ത് സംഭവിക്കും ഇവിടെ നമുക്ക് കാണാം. തിങ്കൾ മുതൽ വെള്ളി വരെ.
കാത്തിരുന്ന് കാണുക, കാത്തിരുന്ന് കാണുക.
ഏ അസ്മിലാന്റെ വിക്രസുകൾ ഇനിയും കാത്തു നിൽക്കുമോ?
വെള്ളി
അതല്ല, അസ്ലാന്റെ ജീവിതം ഇനി കരഞ്ഞു തീർക്കുമോ? നമുക്ക് കാണാം.
വെള്ളി ശനി കൃത്യം ഏഴ് മണിക്ക്.
One two three start. ഇതെന്താ guys? എനിക്ക് മാത്രം ഡ്രസ് ഇല്ല, ഞാൻ ഇപ്പോഴും മുന്നിൽ ഒരേ dress. Fashion show, fashion show guys, come on come on. First contestant Amal is on the stage. Amal ഒരു റാമ്പ് വാക്ക് ചെയ്യൂ guys. Amal, Amal ramp walk. Amal is on the stage. Yes yes, come on, pose ചെയ്യൂ. ഇങ്ങനെ താവലൊന്നുമില്ല അതില്. ആ കൊണ്ടു കാണിക്കൂ. Good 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 good. Okay, ഒരു ഒരു എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഇടുവോ? ഓക്കെ ഗൈസ്, ഓക്കെ. അമലിന്റെ ഡ്രസ്സിങ്ങിന് നമ്മള് റേറ്റ് ചെയ്യാൻ പോണത് സിക്സ് ഔട്ട് ഓഫ് ടെൻ. ബാക്കി നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് we have, തിരിച്ച് അവിടെ തന്നെ പോയിക്കേ.
ഏയ്
Next contestant we have Asmila Sultana on the stage. Come on, ready? ഏ guys, Asmila is shining like a star. അസ്മിന്റെ dress selection എനിക്ക് നല്ലോണം ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ നമ്മൾ
പക്ഷെ ഞാൻ ഈ പാന്റ് ഇതിക്കല്ല ഗൈസ് എടുത്തത്.
അത് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങള് കീ കീ അതുകൊണ്ട് തന്നെ ഞങ്ങള് കൊടുക്കാൻ പോണ റേറ്റിംഗ് നമുക്കൊരു എയ്റ്റ് പോയിന്റ് ഫൈവ് നയൻ കൊടുക്കാം ഔട്ട് ഓഫ് ടെൻ. അപ്പൊ next contestant we have Asla Sultana on the stage. Come on, Asla is on the stage. തടുത്തിക്കാരില്ല, തിരിയു തിരിയു, കാർഗോ കാർഗോ. അസ്ലാന്റെ ബാക്കിലെ print. Okay guys, we love the Asla's dress and it's finally we are rating a seven out of ten. And next we have, വേണ്ട മതി, ഇത്ര മതി വീഡിയോ മതിയില്ലേ?
ആഹില
മതിയില്ലേ? ആയി ഇതുണ്ടോ?
അതാ അതാ
അതാന്റെ വേണ. ഏ Hello guys, everybody come on, cheer up, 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 ah, hey, ah, hey, ah, hey, ah, hey, ah, hey. We have ah, hey, oh, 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 attitude, attitude. Guys, ഞാൻ
ഞാൻ guest guest role guest role guys.
ഞാൻ standard ആയില്ല.
ആ wild card entry.
Watch, T shirt,
ഓരോന്ന്
watch
case case
യാ, വാച്ചിന്റെ കാര്യത്തിൽ ഇന്റെ അടുത്തെത്തൂല.
കേസ് വേണ്ട.
ഇതൊക്കെയാണ് ഡയമണ്ട് വാച്ച്.
ഇതെന്താ റാഡ് ഒറിജിനൽ
എന്റെ വാച്ചാണ് കൂടി ശരിക്കും.
gold diamond. ഇത് ജീഷോക്ക് ഒറിജിനൽ, ഇത് വെള്ളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്.
ഗൈസ്, ഇനി നമുക്ക് അടുത്തതായിട്ട്
ബാഗ് പോലും ഇല്ല.
കണ്ട ബാഗ്
അടുത്ത നമ്മളെ ആ. ഒരു എല്ലാവരും കൂടെ ആയിക്കോ, അവന്റെ കയ്യില്. ഗൈസ്, അടുത്ത നമുക്ക് സ്റ്റേജിലുള്ളത് Sultan is back on the stage. Sultan ഒരു fashion ramp walk,
മൊത്തത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് ഞാൻ സെലക്ട് ചെയ്തത്.
ബ്ലാക്ക്
black and white combo.
Back print white.
ആ ബാക്ക് പ്രിന്റ് ഒന്നുകൂടി കാണിച്ചല്ലോ. Good good good. കപ്പിളായിട്ടുള്ള ഒരു സംഭവം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ കപ്പിൾസിലെ ആഹി ആരെ കപ്പിളാണ്? അസ്മിലാൻഡോ അസ്ലാൻഡോ? ഓക്കെ, അസ്മിയും ആമലും and Asla and Ahil is the couples. രണ്ടാൾക്കാർ രണ്ട് ഭാഗത്ത് നിൽക്കും നിൽക്കും. അപ്പൊ ഗൈസ്, നമ്മളെ ഈ സൈഡിലെ കപ്പിൾ ഉണ്ട്.
അതൊക്കെ Brand Royce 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 brand ഇവിടെ നല്ല.
ടീം റോൾസ് റോയ്സ് ഒരു ഭാഗത്ത്, ടീം റോൾസ് റോയ്സിലെ കപ്പിളായിട്ടുള്ളത് ആഹിലും അസ്ലയും. ഇപ്പോഴത്തെ ടീമിന്റെ പേരെന്താണ്? ചലഞ്ചിങ് ആണ് നിങ്ങൾക്ക് റോൾസ് റോയ്സ് എന്ന പേര്, കുറച്ച് നല്ല പേര്.
Ferrari Ferrari.
കാറോ എന്താ കാറിന്റെ കോമ്പറ്റീഷനോ? നല്ലൊരു പേര് പറയും. ഓ നിങ്ങൾ കോപ്പിയാ ഈ ചെറിയ കുട്ടീനെ കോപ്പിയാ? നിങ്ങൾ കോപ്പിയാ?
സുൽത്താനിയൻസ്.
അത് ആ കാണുന്നവരാണ് സുൽത്താൻ. ഇവരെന്ത് സ്വന്തമായിട്ടൊന്നുമില്ല, ഒരു പെണ്ണിനെ ലൈഫിൽ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാള്.
സുൽത്താനിയൻ
ഫോറിൻസ്.
ഈ റൊമാൻറ്റിക് നോട്ടം ഏ ഒന്നുമില്ലല്ലോ.
Team biryani.
Okay guys, team biryani നമുക്ക് ഇപ്പുറത്തെ ടീമിലുണ്ട്.
ബിരിയാണി മന്തി.
അപ്പൊ ഗൈസ് ഇവരെ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ മുന്നിൽ മോഡൽ വാക്ക് ചെയ്ത് വന്നിട്ട്, അതും ആ, ഒരു കപ്പിളായിട്ട് മോഡൽ വാക്ക് ചെയ്ത് വന്നിട്ട്
പിടിക്കാനും കൂടി ഇല്ല.
അതൊക്കെ കയറ്റിക്കോ.
കപ്പിളായിട്ട് വാക്ക് ചെയ്ത് വന്നാണ്ട് ആ, അവര് ഒരു സ്റ്റൈല് ലൈക്ക് എന്തെങ്കിലും ഒരു സ്റ്റൈൽ ചൂസ് ചെയ്യണം. Let's go, come on. First നമുക്ക് ഉള്ളത് ടീം ബിരിയാണി.
ഞാൻ ആയിനെടുത്താലോ? ഇതെന്ത്?
നിങ്ങളെ ഇഷ്ടം എങ്ങനെയാക്കാം.
ഞാൻ
അമലും അസ്മിന്റെ കയ്യാ പിടിക്കണേ. Okay, team biryani, come on. Judges judges ഇവിടെ ഇരിക്കോ, ഇപ്പുറത്തിരിക്കോ.
ഞാൻ ഇവിടെ ഇരിക്കാം.
ജഡ്ജ് ഇപ്പുറത്ത്, ഞങ്ങൾ ജഡ്ജസ് ഇവിടെ ഉണ്ട്.
ഞങ്ങളെ കാണുന്നുണ്ട്.
അപ്പൊ ടീം ബിരിയാണി വരും.
ഓക്കെ.
ഇതെന്താ നിങ്ങളൊക്കെ പോണേ?
അങ്ങനെയാണ് നടക്കല് കാറ്റ്
മണ്ടത്തെ കുറച്ച് വൃത്തി കുറക്ക്, കുറച്ച് സ്റ്റാൻഡേർഡ് ലക്ഷറീസ് ലൈക്ക്.
അങ്ങനെയാണ് കാറ്റ്. അതാണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെ.
എന്നാ ഞാൻ മെല്ലിച്ച് സ്പീഡിൽ നടന്നു.
ഓള് കാറ്റ് ബാക്ക് വെച്ച് സ്പീഡ് നല്ല സാധാ വാക്കുമാണ്. പോസ്. എന്ത് പോസ്?
രണ്ട്. ആ ഓക്കെ.
പോസ്.
റിതാ.
അവള് റിദാ തന്നെ.
ഓക്കെ, ഇനി ഒരു കപ്പിളായിട്ട് എന്തെങ്കിലും സ്റ്റെപ്പ് ഇടും നിങ്ങള്.
അവളെ കറക്റ്റ്.
All I dream of is what. ആ, മതി മതി. ഓക്കെ, അടുത്തത് നമുക്ക് team Rolls Royce is on the stage and let's see how.
ഇങ്ങനെ അങ്ങനെ.
Okay, team Rolls Royce, attitude boy and pretty girl ബീവിക്കുട്ടി.
Mister beast.
ഇത്ര അടുത്തേക്ക് വരില്ല എന്ന് അസ്ല. ആ okay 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 pose
ഓനെ കാണൂ.
ഇനി പൊക്ക് പൊക്ക്.
pose. ആഹിലെ ഓനെടുത്തോ ഓനെ ഓനെടുത്തോ ഓനെടുത്തോ.
ഇതെന്താ?
ഒന്നും അറിയില്ല.
അനക്ക്
ഗൈസ്, മോഡലിംഗ് ഹിസ്റ്ററിന്റെ ചരിത്രം മാറ്റിമറിച്ച് പെണ്ണാണിനെ പൊക്കിയ ഒരേ ഒരു ചരിത്രം. Team Rolls Royce wins the match. അവാർഡുണ്ട് അവാർഡുണ്ട് അവാർഡുണ്ട്. ഇത് ഇത് ഇതാണ് നമ്മളെ
മേത്ത് കണക്ക് തീർക്കാം.
ആഹിലിനൊരു അവാർഡ്, അസ്ലാക്ക് ഒരു അവാർഡ്. ഇവര് തോറ്റിന്റെ ദേഷ്യം. Finally guys, the saddest moment of the day. Like എല്ലാ എൻ്റെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇവൻ പോവാന്നുള്ള ഒരു ടൈം വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ നെഞ്ഞിങ്ങനെ ഇങ്ങനെ ഇടിക്കല്. കാരണം എൻ്റെ വീഡിയോഗ്രാഫർ ഇന്നത്തെ സുൽത്താനായിരുന്നു. അപ്പോൾ സുൽത്താൻ ഇന്ന് പോവാണ്. ആൻഡ് ഗൈസ്, അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നത് വരേക്കും സുൽത്താനിയൻസിനോടൊരു ബായ് പറയൂ.
ബൈ ബൈ. ബൈ സുൽത്താനിയൻസ്.
സബ്സ്ക്രൈബ്.
ഞാൻ അടുത്ത വീഡിയോയിൽ കാണും.
ഓക്കെ ഗൈസ്, അപ്പം ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ സമയമായി. ആൻഡ് ഗൈസ്, അടുത്ത വ്ലോഗുമായി വരുന്നതായിരിക്കും. അൺടിൽ then ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you in the next video. Until then.